കുഴപ്പമില്ല. നല്ല സൂപ്പർ ഒരു വാകാണ്ട പൊങ്ങി അവിടെ രണ്ടെണ്ണം കിടന്ന് കറങ്ങുക. അതൊന്ന് മേലോട്ടൊന്ന് വന്നായിരുന്നെങ്കിൽ ഒന്ന് പറ്റിക്കായിരുന്നു. നല്ല സൈസുള്ള രണ്ടെണ്ണം. എങ്ങനെങ്കിലും അത് മേളി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തേ പറ്റൂ. അത്രയും നേരം വെയിറ്റ് ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. ഒരെണ്ണം പതുക്കെ പൊങ്ങി വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരെണ്ണം. അപ്പം അതിനകത്ത് ഷൂട്ടൊന്ന് കണ്ടു നോക്കേ.
നല്ല പിടയ്ക്കുന്ന പിടയ്ക്കുന്ന സാധനം. കണ്ടോ? ഇതവിടെ കൊണ്ട് പോയിട്ട് തിരിച്ചു വരാം. നല്ല സെറ്റപ്പ് വരുന്നു.
ഏത് മീൻ ചേട്ടാ?
വാഹ.
വായ.
ഉം. ആ. ഒരെണ്ണം കിട്ടിയുള്ളൂ. നല്ല അടിപൊളി ഒരു വാഹ കേട്ടോ. ചത്തില്ല അത്. വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ചെറിയ കരിമീനും കിട്ടി. ഇത് നമുക്ക് ഇന്നത്തെ കിട്ടിയ ഐറ്റം. ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിൽ നല്ലൊരു വീഡിയോയിൽ നമുക്കിനിയും കാണാം. ഓക്കെ.